ജന്മനാടിനെ ജീവനായി കണ്ട ധീരന്മാർ, നെഞ്ചു കാട്ടി പോരടിക്കും വീരപുത്രന്മാർ. ജന്മനാടിനെ ജീവനായി കണ്ട ധീരന്മാർ, നെഞ്ചു കാട്ടി പോരടിക്കും വീരപുത്രന്മാർ. മഞ്ഞുമലയിൽ മരണഭീതികൾ പൂത്ത താഴ്വരയിൽ അതിരുകൾക്കൊരു കാവലായവർ പടയൊരുക്കുന്നു. മഞ്ഞുതുള്ളികൾ ഉമ്മ വെച്ചു ചിരി തൂകും പുലരികളിൽ, മഞ്ഞുവെയിലിൽ തൂവൽ വീണു തുടുത്ത സന്ധ്യകളിൽ. ശലഭമൊരു നിറദീപനാളം കണ്ടു പ്രണയിച്ചു, ചിറകു കരിയും നിമിഷമറിയാതെ എത്ര പ്രാർത്ഥിച്ചു. ചിറക് കരിയും നിമിഷമറിയാതെ എത്ര പ്രാർത്ഥിച്ചു.
I don't want your bloody arguments. ആ തമ്മാടികളുടെ ദേഹത്തൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, നിന്നെ വിശ്വസിച്ചിറങ്ങിത്തിരിച്ച 16 ജവാന്മാരുടെ ജീവൻ ബലി കൊടുത്തിട്ടാ നീ ഇപ്പോൾ എന്റെ മുന്നിൽ നിൽക്കുന്നത്. ഈ മഹാരാജ്യത്തിലെ കരുത്തരായ 16 ജവാന്മാർ, ആ ജീവനാണ് പൊലിഞ്ഞത്. കണ്ണീരില്ലാണ്ട 16 കുടുംബങ്ങൾ. അതിൽ എത്ര കുട്ടികൾക്ക് അച്ഛനില്ലാതായി തീർന്നിരിക്കും, എത്ര പെൺകുട്ടികൾ വിധവകളായി തീർന്നിരിക്കും, എത്ര മാതാപിതാക്കൾ തങ്ങളെക്കാൾ മുമ്പേ മരിച്ചുപോയ മക്കളെ ഓർത്ത് ഇനിയുള്ള കാലം കണ്ണീരൊഴുക്കി കഴിയേണ്ടിയിരിക്കുന്നു. ഛേ, തോറ്റു തുന്നം പാടിയ യുദ്ധത്തിന്റെ നായകനെ നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? ഇത് ആസൂത്രണം ചെയ്ത് എനിക്കതിന് കഴിയുമോ?
സർ, ഈ ഓപ്പറേഷൻ നമ്മൾ ബോധപൂർവ്വം അട്ടിമറിച്ചതല്ലല്ലോ. അവർ നമ്മുടെ കണക്കൂട്ടുകളെ തകിടം മറിച്ച് കളഞ്ഞില്ലേ? അമർനാഥ് മലനിരകളിൽ നിന്നും അവർ വഴിമാറി സഞ്ചരിച്ചു. നമ്മൾ പതിയിരുന്ന ഏരിയ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു അവരുടെ അറ്റാക്ക് ഉണ്ടായത്. ഞൊടിയിടയിൽ രക്ഷപ്പെടുകയും ചെയ്തു. ഞാനും കൂടപ്പിറപ്പുകളെ പോലെ സ്നേഹിക്കുന്ന സഹപ്രവർത്തകരാണ് സാർ എന്റെ കൺമുമ്പിൽ പിടഞ്ഞു മരിച്ചത്. തോറ്റുപോയ ഒരു പടനീക്കത്തിന് പഴി കേൾക്കാൻ വേണ്ടി ഞാൻ മാത്രം ബാക്കിയായത് മറ്റൊരു ദുരന്തം.
നമ്മുടെ നീക്കങ്ങൾ അവർ മുൻകൂട്ടി മനസ്സിലാക്കിയെങ്കിൽ അതിനർത്ഥം എന്താണ്?
അവർ നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരായതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ കണക്കൂട്ടും മട്ടിലെ അവർ പ്രവർത്തിക്കും ധരിച്ചത് നമുക്ക് പറ്റിയ വിഡ്ഢിത്തം.
സണ്ണി ജോസഫ്, Shut up! എന്റെ തീരുമാനങ്ങൾ ബാലിശമാരിൽ നിന്നും ഈ ദുരന്തം വിളിച്ചു വരുത്തിയത് എന്റെ വിഡ്ഢിത്തമാണെന്നും സണ്ണി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു.
നോ നോ സർ, ഞാൻ എന്നെ കൂടി ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അങ്ങനെ ഒരു സാഹചര്യം പോലും മുന്നിൽ കാണാതെ പോസ്റ്റിനെ പോസ്റ്റ് ചെയ്തതും പെട്ടെന്നുണ്ടായ അറ്റാക്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പോയതും എന്റെ കൂടി തകരാറാണല്ലോ എന്നാണ് സാർ ഉദ്ദേശം.
നിങ്ങൾ എന്തുഹിച്ചാലും ശരി, ചതി മണത്തറിഞ്ഞ തീവ്രവാദികൾക്ക് വഴിമാറി സഞ്ചരിക്കാം. പക്ഷെ നമ്മുടെ രഹസ്യ പോസ്റ്റുകൾ എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞവർ ആക്രമിക്കണമെങ്കിൽ എവിടെയോ ഒരൊറ്റ നടന്നു എന്നുള്ളത് ഉറപ്പാണ്.
സർ,
യെസ്, നമ്മുടെ തീരുമാനങ്ങൾ ആരോ അവർക്ക് ചോർത്തി കൊടുത്തു.
പക്ഷേ ആര്?
അതിന് ഉത്തരം പറയേണ്ട മിസ്റ്റർ സണ്ണി ജോസഫ് അല്ലേ? ഞാൻ നിങ്ങളോട് മാത്രമേ ഈ കാര്യം ചർച്ച ചെയ്തിട്ടുള്ളൂ. ഒന്നുകിൽ നടത്താൻ പോകുന്ന വലിയ ഓപ്പറേഷനെ കുറിച്ച് വീമ്പിളക്കി പരസ്യപ്പെടുത്തിയിട്ടുണ്ടാവും.
ഇല്ല സർ, അങ്ങനെ ഈ കാര്യം ഞാൻ പരസ്യപ്പെടുത്തിയില്ല സർ.
എങ്കിൽ പിന്നെ രഹസ്യമായിട്ട് ആർക്കെങ്കിലും കൈമാറിയോ?
സർ പ്ലീസ്, വെറുതെ തെറ്റിദ്ധാരണയോട് സംസാരിക്കരുത്, എന്റെ ആത്മാർത്ഥത്തെ അവശേഷിക്കരുത്.
വഞ്ചിക്കപ്പെട്ട ഈ നേരത്തെ ആരെയും സംശയിച്ചു പോകും. സണ്ണിയെ സംശയിക്കാൻ കൂടുതൽ കാരണങ്ങളുണ്ട്.
അങ്ങനെയെങ്കിൽ എനിക്ക് തിരിച്ച് സാറിനെ സംശയിച്ചൂടെ?
സണ്ണി ജോസഫ്,
ആത്മാഭിമാനവും രാജ്യസ്നേഹവും അങ്ങേക്ക് മാത്രമുള്ള ഒന്നാണെന്ന് കരുതരുത് സാർ. അതൊരുതരം അല്പത്തരമാണ്.
Stop it! കൃത്യമായ തെളിവുകൾ ലഭിക്കോളും. ഞാൻ നിന്നെ സംശയിക്കും. ഒറ്റുകാരാരെന്നറിഞ്ഞതിന് ശേഷം ഞാൻ നിന്റെ മുന്നിൽ വരും. സോറി പറയാനാണെങ്കിലും ശിക്ഷിക്കാനാണെങ്കിലും.
Sir,
Get out. I say you get out.
ശിവേട്ടന്റെ official കാര്യങ്ങൾ ഞാൻ ഇന്നോളം ഇടപെട്ട് സംസാരിച്ചിട്ടില്ല. എന്നാലും സണ്ണി ഇപ്പൊ നമ്മുടെ നല്ലൊരു ഫാമിലി ഫ്രണ്ട് കൂടിയല്ലേ? അദ്ദേഹത്തെ ഇങ്ങനെ അപമാനിച്ചു വിട്ടാൽ ശരിയായില്ല.
Renu, ഇതെന്റെ പരാജയം മാത്രമല്ല, 16 കുടുംബങ്ങളുടെ കണ്ണീരാണ് എന്നെ വീർപ്പ് മുട്ടിക്കുന്നത്. എന്നിട്ടും വ്യക്തമായ ഒരു ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത ഈ സാഹചര്യത്തിൽ ഞാൻ ആരെയും സംശയിച്ചു പോകും, ആരെയും.
എന്നെയും സംശയിക്കും ശിവേട്ടൻ.
രേണു, നീ തർക്കോത്തരം വരെ കയറി പോകത്ത്.
പൊന്നുമക്കളെ, നിങ്ങൾ ഈ ഗൂഢാലോചന നടത്തിയ ദിവസം ഞാൻ ഈ പരിസരത്തില്ലായിരുന്നു കേട്ടോ. വെറുതെ എന്നെ സംശയിച്ചേക്കല്ലേ. പിന്നെ പിള്ളേര്, നിങ്ങൾ അവരുടെ കല്യാണക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തേ പിന്നെ അതിനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാൻ ആ കുഞ്ഞുങ്ങൾക്ക് നേരം കിട്ടിക്കാണത്തില്ല. പിന്നല്ലേ ഒറ്റ കൊടുക്കാൻ നേരം.
എനിക്കോ എൻ്റെ രാജ്യത്തിന് ഒരു പരാജയം സംഭവിച്ചു കാണാൻ എൻ്റെ ഭാര്യയോ മകളോ ആഗ്രഹിക്കില്ലെന്ന് എനിക്കറിയാം. പിന്നെ യുദ്ധപാരമ്പര്യം വീമ്പിളക്കുന്നല്ലാതെ ഇദ്ദേഹത്തിന് അതിനുള്ള ബോധവുമില്ലെന്ന് എനിക്കറിയാം. പിന്നെ അഭി മാത്രമാണ് ഇവിടെ ഒരു ഔട്ട്സൈഡറായിട്ടുള്ളത്.
എന്നാലും നിന്നെ ഒരണു പോലും ഞാൻ സംശയിക്കുന്നില്ല. അറിയാം, മനുഷ്യൻ മരിച്ചു കാണാനല്ല ജീവിച്ചു കാണാൻ ആഗ്രഹിക്കുന്നവനാണ് അഭിയെന്ന്. അതിന് തെളിവാണല്ലോ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന എൻ്റെ മകൾ. ആ നിന്നെ ലോകത്താര് സംശയിച്ചാലും ഞാൻ എങ്ങനെ സംശയിക്കും അഭി?
साहब, राज्य सुरक्षा से संबंधित अभी गौरव बात मिलिट्री इंटेलिजेंस ब्यूरो आपके ध्यान से दे रहे हैं। सनसेट पीक ऑपरेशन जासूसी करने वाले तनवीर जिहादी ग्रुप का जासूस अनवर नाम का पाकिस्तानी आतंकवादी आपके घर में महीनों से रही है, अभिलाष का नाम पर।